Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു എരിശ്ശേരി ഉണ്ടാക്കാമേ. ഇത് ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാധനം വെച്ചിട്ടാണ് എരിശ്ശേരി ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു സീസണിൽ ചൂട് സമയത്ത് ഒരുപാട് ലഭിക്കുന്നതാണല്ലോ തണ്ണിമത്തങ്ങ, വളരെ വിലക്കുറവിന്. അപ്പോൾ അതിന്റെ തോട് ഉപയോഗിച്ചിട്ടാണ് ഇന്ന് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു 4 കഷ്ണം തണ്ണിമത്തങ്ങയുടെ തോടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിന്റെ ആ പച്ചത്തൊലി ഉണ്ടല്ലോ പുറത്ത് കാണുന്നത്, അതങ്ങ് ആദ്യം തന്നെ ചെത്തിക്കളയണം. വേണ്ടി ഇതുപോലെ നന്നായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ മുഴുവനും എടുക്കുന്നില്ല, 2 പീസ് മാത്രമേ കറി വെക്കുന്നതിന് വേണ്ടി എടുക്കുന്നുള്ളൂ. അതിനുശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. അരപ്പിനായിട്ട് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തേങ്ങയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ ജീരകവും 2 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പച്ചമുളക്, നല്ല എരിവുള്ള ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങായും ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വെന്തിട്ടില്ല. ഒന്നും കൂടി അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കണം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയാണ്. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ആ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി വേണം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് ഈ ഒരു അരപ്പിന്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയാണ്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ താളിക്കുന്നതിന് വേണ്ടി ഉള്ളിയും വറ്റൽമുളകും കടുകും ഒക്കെ ചേർത്ത് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ എന്നിട്ട് ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. തീ ഓഫ് ചെയ്തിട്ട് വേണം ഈ പൊടികൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരിക്കും തണ്ണിമത്തങ്ങയുടെ തോട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു എരിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതിന് ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ സാധാരണ മത്തങ്ങ എരിശ്ശേരി എങ്ങനെയാണോ കൂട്ടുന്നത് ആ ഒരു ടേസ്റ്റ് തന്നെയുള്ളൂ. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തണ്ണിമത്തങ്ങ മേടിക്കുമ്പോൾ അതിന്റെ തോടൊന്നും എടുത്ത് കളയണ്ട. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. രുചി വ്യത്യാസമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കി കഴിച്ചത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.